കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
കരുവേലിപ്പടി സർക്കാർ ആശുപത്രിയിൽ നിർമ്മാണം പൂർത്തിയാക്കിയ ഒ പി ബ്ലോക്ക് തുറന്ന് പ്രവർത്തിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് യു ഡബ്ല്യു ഇ സി ആശുപത്രിയിലേക്ക് മാർച്ച് നടത്തി. കരുവേലിപ്പടി മഹാരാജ സർക്കാർ ആശുപത്രിയിൽ നവീകരണം പൂർത്തിയാക്കി മാസങ്ങൾ പിന്നിട്ടിട്ടും തുറന്നു നൽകാത്ത ഒ പി ബ്ലോക്ക് തുറന്ന് നൽകുവാൻ നടപടി സ്വീകരിക്കണമെന്നും ഡോക്ടർമാരുടെയും സ്റ്റാഫുകളുടെയും കുറവുകൾ പരിഹരിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് അൺഓർഗനൈസ്ഡ് എംപ്ലോയീസ് കോൺഗ്രസ് കൊച്ചി നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണയും മാർച്ചും സംഘടിപ്പിച്ചു. നിയോജക മണ്ഡലം പ്രസിഡന്റ് ഷമീർ വളവത്ത് അധ്യക്ഷത വഹിച്ചു.
എന്ന് നടിക്കുന്നു, ഇവിടുത്തെ അധികാരികളും കണ്ടില്ലെന്ന് നടിക്കുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് മാറിക്കൊണ്ടിരിക്കണം. ഇവിടെ ചികിത്സകൾ പോലും ഇല്ലാതെ ഒരാൾ എന്തെങ്കിലും രോഗമായിട്ട് കയറി വന്നാൽ ഉടനെ തന്നെ എറണാകുളത്ത് മടക്കുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം ഇവിടെ സ്റ്റാഫുകളില്ല, ഡോക്ടർമാരില്ല. പുതിയ ഓ- ഓപ്പറേഷൻ തിയേറ്റർ പണിതിട്ട് അതിലൊരു സർജറി പോലും ചെയ്യാൻ കഴിയാത്ത രീതിയിലാണ് ഇന്ന് പൂട്ടിയിട്ടിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇവരിങ്ങനെ, ആ, ആരോടാണ് ഇവർ കാണിക്കുന്നത്? ഇത്രയും ആ, നല്ല സൗകര്യമുള്ള ഒരു ഹോസ്പിറ്റലും വേറെ എവിടെയില്ല. പക്ഷെ ഇവിടെ എല്ലാം വെറും പറമ്പുകളായിട്ട് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. നല്ല രീതിയിൽ കുട്ടികൾക്ക് വേണ്ടിയുള്ളൊരു
D C C secretary P H Nasar ഉദ്ഘാടനം ചെയ്തു.
കരുവേലിപ്പടിയിലെ മഹാരാജ ആശുപത്രി എല്ലാവിധ അടിസ്ഥാന സൗകര്യങ്ങളുണ്ടായിട്ടും ബന്ധപ്പെട്ട ഡോക്ടർമാരോ മറ്റു മരുന്നുകളോ ഇല്ലാതെ സാധാരണക്കാരൻ പ്രൈവറ്റ് ആശുപത്രിയെ സമീപിക്കേണ്ട ഒരു കാലഘട്ടത്തിലാണ് നാം ഇന്ന് നിൽക്കുന്നത്. അങ്ങനെ നിരന്തരമായ സമരങ്ങളുമെല്ലാം നടത്തിയതിന്റെ ഫലമായി ആർദ്രം പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു കോടി രൂപ ചെലവഴിച്ചുകൊണ്ടാണ് ഈ ഒ പി വിശാലമായി നല്ല രീതിയിൽ പണിതീർത്തിരിക്കുന്നത്. ഏതാണ്ട് മൂന്ന് മാസം കഴിഞ്ഞ് അത് പണിതീർത്ത് പൂട്ടിയിട്ടിരിക്കുന്നത്. ഇത് സാധാരണക്കാരായ ജനങ്ങൾക്ക് ഉപയോഗിക്കുമ്പോഴാണ് ഇതിന്റെ യഥാർത്ഥ ഫലം ജനങ്ങളിലേക്ക് എത്തിച്ചേരുന്നത്. അത് പൂട്ടിയിട്ടുകൊണ്ട് ഇവിടുത്തെ കൗൺസിലർ താൽക്കാലികമായി പണിത ഷെഡിലാണ് ഇപ്പോഴും ഒ പി പ്രവർത്തിക്കുന്നത് എന്നുള്ളത് വളരെ സങ്കടകരമായ കാര്യമാണ്. നമുക്കിവിടെ ഒരു എം എൽ എ നമ്മുടെ ഈ പ്രദേശത്ത് ഏതാണ്ട് ഒൻപത് കൊല്ലക്കാലമായി ഈ കരുവേലിപ്പടി ആശുപത്രിയിൽ.
യു ഡബ്ല്യു സി സംസ്ഥാന സെക്രട്ടറി റഷീദ് താനത്ത്, ഡി സി സി മെമ്പറും എം എ മുഹമ്മദ് അലി, ജില്ലാ വൈസ് പ്രസിഡന്റ് നെൽസൺ കൊച്ചേരി, മഹിളാ കോൺഗ്രസ് പ്രസിഡന്റ് കവിത ഹരികുമാർ, യു ഡബ്ല്യു സി ജില്ലാ general secretary R Santhosh, P M Aslam, P S Samad, R Basheer, Mansoor Ali, Arunkumar, Sheeja Sudheer, Laila Kabeer, Sunitha Shameer, Shaji, block ഭാരവാഹികളായ സജി അറക്കൽ, S John, P S Nasar, T I Najeeb, H K Naseer, P A Preethi, Jasmine, Pushpa, Shabna Noushad, Nawab, Aneesh എന്നിവർ സംസാരിച്ചു.
ഇവിടെ എല്ലാവിധ സംവിധാനമുള്ള ഒരു ഹോസ്പിറ്റലാണ്. ഇവിടെ പറഞ്ഞതുപോലെ ഡൊമിനിക് പ്രസന്റേഷൻ മന്ത്രിയായിരുന്നപ്പോഴും എം എൽ എ ആയിരുന്നപ്പോഴൊക്കെ ഇതിന് വികസനവുമായി ന- നല്ല രീതിയിൽ വികസനം നടത്തിയ ഒരു ആസ്പത്രിയാണ്. ഇന്ന് മന്ത്രി മന്ത്രിയുടെ സമയം.
ഒരാഴ്ചക്കകം ഒ പി തുറന്നു നൽകാമെന്ന സൂപ്രണ്ടിന്റെ ഉറപ്പിൽ സമരം അവസാനിപ്പിക്കുകയായിരുന്നു.
ഏറ്റവും ഏർലിയസ്റ്റ് പ്രതീക്ഷിക്കാം.
ഇല്ല, അതിന് നമ്മൾ സ്വാഗതം ചെയ്യുന്നു.
ഏർലിയസ്റ്റ് പ്രതീക്ഷിക്കാം.
Okay, thank you.
അതൊന്ന്. രണ്ട്, Doctors ഇല്ല, ഡോക്ടർമാരില്ല, ഡോക്ടർ അവൈലബിൾ അല്ല പല.
Okay. ഇപ്പൊ ഈ സർജറി റൂമൊക്കെ തുറന്നിട്ടും ഇപ്പൊ ഓപ്പറേഷൻ തിയേറ്ററൊക്കെ പുതിയത് കുറെ സാധനങ്ങളൊക്കെ വന്നിട്ടുണ്ട്. എന്നിട്ടിപ്പോ അതിന്റെയൊക്കെ സർജറികളൊക്കെ നടക്കുന്നുണ്ട്.
News bureau, Mattancherry.